Portmanteau words. എന്താണ് Portmanteau പദങ്ങൾ? പറഞ്ഞു വരുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കുറേ വാക്കുകളാണ് Portmanteau പദങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബ്ലെൻഡ് ഓഫ് വേർഡ്സ്, അതാണ് Portmanteau എന്ന വാക്കിന്റെ അർത്ഥം. നിലനിൽക്കുന്ന രണ്ടോ അതിലധികമോ വാക്കുകൾ കൂട്ടിച്ചേർത്ത് പുതിയൊരാശയം ഉൾക്കൊള്ളുന്ന ഒറ്റ പദമായി അതിനെ മാറ്റിയെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ചില ഉദാഹരണങ്ങൾ കൂടിയാവുമ്പോൾ പോർട്ട്മാൻഡ്യുവിനെ കുറിച്ച് നമുക്കൊന്നുകൂടി കൃത്യത കിട്ടും. സ്മോഗ് ഒരു Portmanteau പദമാണ്. സ്മോക്ക് പ്ലസ് ഫോഗ് ആണ് smog. Motel, motor plus ഹോട്ടലാണ് motel. Brunch, breakfast plus lunch ആണ് ബ്രഞ്ച്. ഇൻഫോഗ്രാഫിക്സ്, ഇൻഫോർടൈൻമെന്റ് ഒക്കെ ഈ കൂട്ടത്തിൽ പെടും. Portmanteau എന്ന വാക്കിനെ ഈ ഒരു അർത്ഥത്തിൽ ആദ്യമായി ഉപയോഗിച്ചത് 1871-ലെ ത്രൂ the looking glass എന്ന ലൂയിസ് കരോൾ പുസ്തകത്തിലാണ്. പിന്നീട് അത് വളരെ വ്യാപകമാവുകയും എല്ലാവർക്കും പ്രിയങ്കരവുമായി മാറുകയായിരുന്നു. വളരെ ക്യൂട്ടായ ഒരു മാറ്റം രണ്ടോ അതിലധികമോ വാക്കുകൾ കൂടിച്ചേർന്നുണ്ടാകുന്ന ഇത്തരം വാക്കുകൾക്കുണ്ടാവുന്നുണ്ട്. ആ വാക്കുകൾ നിർണായക സന്ദർഭങ്ങളിൽ നമുക്ക് സഹായത്തിന് എത്തുകയും ചെയ്യും. ഭൂഖണ്ഡങ്ങളുടെ പേരുകൾ പോലും Portmanteau പദങ്ങളുടെ ലിസ്റ്റിലുണ്ട്. ഉദാഹരണമാണ് യുറേഷ്യ. സംശയിക്കണ്ട, യൂറോപ്പ് പ്ലസ് ഏഷ്യ തന്നെയാണ് യുറേഷ്യ. ഉദാഹരണങ്ങൾ പറയാൻ ഇനിയും ഒരുപാടുണ്ട്. പുതിയ പുതിയ Portmanteau പദങ്ങൾ ആവശ്യാനുസരണം നിർമ്മിക്കപ്പെടുന്നുമുണ്ട്, രാജ്യങ്ങളുടെ പേരുകൾ ഉൾപ്പെടെ. ടാൻസാനിയ അത്തരത്തിലൊന്നാണ്. Microsoft, micro computer plus software ആണ് മൈക്രോസോഫ്റ്റ്. കോമൺവെൽത്ത് ആൻഡ് എഡിസൺ ആണ് കോം എഡ്. അന്വേഷിച്ചെന്നാൽ ഇനിയും ഒരുപാടുണ്ട് കണ്ടെത്താൻ. Portmanteau പദങ്ങൾക്ക് ഒരു ക്ഷാമവുമില്ല. ഏത് രംഗത്താണ് ഉപയോഗിക്കപ്പെടുന്നില്ലാത്തത് എന്നതാണ് ചോദ്യം. ഫുൾ ഫേമസ് ആണ് കക്ഷി. ഒറ്റ നോട്ടത്തിലോ പേര് കേട്ടാലോ പെട്ടെന്ന് അങ്ങോട്ട് പിടികിട്ടില്ല എന്ന് മാത്രം.